ദേശീയ സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മമ്മൂട്ടിക്ക് അവാർഡ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവരുണ്ട്. ദേശീയ പുരസ്കാരത്തിൽ മമ്മൂട്ടിക്കുള്ളത് രണ്ട് സിനിമകളായിരുന്നു. സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ബഹുമതി സ്വന്തമാക്കിയ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിനൊപ്പം റൊഷാക്കും. സംസ്ഥാന പുരസ്കാര പരിഗണനയിൽ കാതലും കണ്ണൂർ സ്ക്വാഡും. കാതലിന് കടുത്ത മത്സരമായി മാറിയത് പൃഥ്വിരാജിന്റെ ആടുജീവിതമായിരുന്നു. അതിൽ ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജിന് സംസ്ഥാന അവാർഡ് ലഭിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കപ്പെട്ടിരുന്നു. നജീബ് അനുഭവിച്ച മരുഭൂമിയിലെ യാതനകളെ അത്രയേറെ തന്മയത്വത്തോടെ പകർന്നാടിയിരുന്നു പൃഥ്വിരാജ്. എങ്കിലും ദേശീയ അവാർഡിന് നൻപകൽ നേരത്ത് മയക്കത്തിലെ അഭിനയം പരിഗണിക്കപ്പെടുമ്പോൾ മമ്മൂട്ടിക്ക് തന്നെ അവാർഡ് കിട്ടുമെന്നായിരുന്നു ഭൂരിഭാഗം പേരുടെയും പ്രതീക്ഷ. ജെയിംസ്, സുന്ദരം തുടങ്ങിയ കഥാപാത്രങ്ങളായി mammootty ഭാവപ്പകർച്ച നടത്തിയ സിനിമയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. ഒരു തീർത്ഥയാത്ര കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം മടങ്ങുന്ന മലയാളിയായ ജെയിംസ് തമിഴ്നാട്ടിലെ ഒരു കോണിൽ കാണാതെ പോയ സുന്ദരം എന്ന കുടുംബനാഥനായി മാറുന്നതും പിന്നീട് തിരിച്ച് ജെയിംസിലേക്ക് മടങ്ങുന്നതുമായിരുന്നു സിനിമയുടെ പ്രമേയം. ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസയ്ക്കൊപ്പം അൻപത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനും മികച്ച ചിത്രത്തിനുമുള്ള അംഗീകാരം നൻപകൽ നേരത്ത് മയക്കം നേടി. ഇനി റൊഷാക്കിലേക്ക് വരികയാണെങ്കിൽ ഉള്ളിലെ പകയുടെ പൂർത്തീകരണത്തിനായി മരിച്ചുപോയ വ്യക്തിയുമായി പോരടിക്കുന്ന ലൂക്ക് ആന്റണി എന്ന സൈക്കോ കഥാപാത്രമായാണ് mammootty എത്തിയത്. ഈ രണ്ട് സിനിമകളിലെയും അഭിനയം പരിഗണിക്കുമ്പോൾ ദേശീയ പുരസ്കാരത്തിൽ മമ്മൂട്ടിയുടെ പേര് കൂടുതൽ ബലപ്പെട്ടിരുന്നു. എന്നാൽ കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിക്കാണ് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയിലും റൊഷാക്കിലും mammootty കാഴ്ചവെച്ച അഭിനയ മികവിന് പകരമാണോ കാന്താരയിലെ ഋഷഭ് ഷെട്ടിയുടെ പ്രകടനം എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഭക്തിയും ഹിന്ദുത്വവും അളന്നെടുത്താണോ കേന്ദ്രം അവാർഡ് നൽകിയിരിക്കുന്നത് എന്ന വിമർശനങ്ങൾ മറുപുറത്തുണ്ട്. പൊതുവിൽ ഹിന്ദുത്വ മനോഭാവമുള്ളതും ഭക്തിയുടെ മേൻപൊടി തൂകിയതുമായ ചിത്രങ്ങളോട് കേന്ദ്രത്തിന് ഒരു ഇഷ്ടക്കൂടുതലുണ്ടെന്നും അത്തരം ചിത്രങ്ങൾ അവാർഡുകൾക്ക് കൂടുതൽ പരിഗണിക്കപ്പെടുന്നു എന്ന വിമർശനങ്ങളുമുണ്ട്. അത്തരം മാനദണ്ഡമാണോ ഇക്കുറി മമ്മൂട്ടിക്ക് അവാർഡ് നഷ്ടപ്പെടുത്തിയതെന്നും വിമർശകർ ചോദിക്കുന്നു. വിമർശനങ്ങൾ മറുഭാഗത്ത് ഉയരുന്നുണ്ടെങ്കിലും ഋഷഭ് ഷെട്ടിയുടെ അഭിനയം ഒട്ടും മോശമായിരുന്നില്ല. കാന്താര എന്ന ഒറ്റ സിനിമ കൊണ്ട് തന്റെ കരിയർ ഗ്രാഫ് ഉയർത്താൻ ആ നടന് സാധിച്ചു. കർണാടകയുടെ അതിർവരമ്പുകൾ കടന്ന് സ്വീകരിക്കപ്പെട്ട ചിത്രമാണ് കാന്താര. കാന്താര എന്ന ഒറ്റ ചിത്രം കൊണ്ട് സൂപ്പർ മെഗാസ്റ്റാറുകൾക്ക് സമാനമായ താരമൂല്യം നേടാൻ ഋഷഭ് ഷെട്ടിക്ക് സാധിച്ചു. കണ്ണുകളൊന്ന് ചിമ്മാൻ പോലും മടിക്കുമാറ് ഋഷഭ് ഷെട്ടി ഭാവങ്ങൾ കൊണ്ട് പ്രകടനങ്ങൾ നടത്തിയെന്നാണ് നിരൂപകർ വാഴ്ത്തിയത്. ആ മികവിനുള്ള അംഗീകാരമായി ഈ അവാർഡിനെ പരിഗണിക്കാമെന്ന് അവകാശപ്പെടുന്നവരുണ്ട്. എങ്കിലും മികച്ച പ്രകടനം മറുപുറം കാഴ്ചവെച്ച മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കാതെ പോയതിലെ വിഷമം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ആ അംഗീകാരം അദ്ദേഹം അർഹിക്കുന്നു എന്നത് തന്നെയാണ്.